ഈ IPL-ന്റെ ഇത്തവണത്തെ പിന്നെ ഈ ഓപ്ഷൻ നടന്നത് സൗദി അറേബ്യയിലാണല്ലോ. അപ്പോൾ എന്തായിരിക്കും അവിടത്തേക്ക് ആ ഒരു ഈ ലേലം കൊണ്ടുപോകാനുള്ള കാരണം?
അത് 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 വളരെ എളുപ്പമാണ് പറയാൻ. ഇപ്പോൾ വോൾട്ടേർ അതൊന്ന് പറഞ്ഞത്, പണത്തിന്റെ കാര്യം വരുമ്പോൾ ആർക്കും ഒരു മതമില്ല, എല്ലാവരുടെയും ഒരേ മതമാണ്. അതാണ് വോൾട്ടേർ പറഞ്ഞത്. അപ്പോൾ ഈ IPL എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു വമ്പൻ ഒരു എന്താ പറയുക, ഒരു കൊളോസസ് തന്നെയാണ് ശരിക്കും സ്പോർട്ടിങ് ഇതിൽ.
അതെ അതെ, ചാമ്പ്യൻസ് ലീഗിനേക്കാളൊക്കെ മുകളിലാണ്.
അത് അത്രയും പൈസ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്.
അതെ,
IPL-ന്റെ ഒന്നും അധികം പൈസ എവിടെയുള്ളത്? സൗദി അറേബ്യയിൽ മാത്രമേ ഉള്ളൂ. പണ്ടത്തെ ലളിത് മോദിയുടെ ആദ്യത്തെ ആശയം എന്തായിരുന്നു? IPL-നെ ഞാൻ UK-യിലേക്ക് കൊണ്ടുപോകും, അവിടുന്ന് അമേരിക്കയിലേക്ക് കൊണ്ടുപോകും, അങ്ങനെ പല സ്ഥലത്തുമായിട്ട് അവിടെ തുടങ്ങിയ സമയത്ത്.
തുടങ്ങിയ സമയത്തുള്ള
ഇപ്പം അവിടെയൊന്നും പൈസ ഇല്ല. സൗദി അറേബ്യയുടെ പൈസ നോക്കുമ്പോൾ ഇവരുടെ അടുത്തൊന്നും ഒന്നുമില്ല. സൗദി അറേബ്യ എത്ര പൈസ ചെലവാക്കിയിട്ടുള്ള ഓരോ ഫുട്ബോൾ ടീം കഴിഞ്ഞ കൊല്ലം ട്രാൻസ്ഫർ ഫീസ് മാത്രം 500 മില്യണൊക്കെയാണ് ചെലവാക്കിയിരുന്നത്. ട്രാൻസ്ഫർ ഫീസും സാലറി അടക്കം അവരുടെ വലിയ ക്ലബ്ബുകൾ.
അതെ,
അതിപ്പോൾ ഒരു റിയാൽ മെഡ്രിഡിനും കൂടി ചിന്തിക്കാൻ പറ്റാത്ത സംഖ്യയാണ്. അപ്പം IPL നടത്തണവർക്ക് മനസ്സിലായിട്ട് ഇപ്പം നമുക്കിനി എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ സൗദി അറേബ്യയിലേക്കൊക്കെ പോകണം. ഇപ്പൊ ദുബായ്, പണ്ട് ദുബായ് ഒരു സ്ഥലമായിരുന്നു. ഇപ്പൊ ദുബായിയുടെ നിന്നും ഖത്തറിൻ്റെ നിന്നും ഒക്കെ എത്രയോ അധികം പൈസ ചെലവഴിക്കുന്നത് സൗദിയാണ്.
സൗദിയാണ്.
അപ്പോൾ പിന്നെ സൗദിയിൽ അത്രയും നഗരങ്ങളുണ്ട് ഇത് കൊണ്ടുപോകാൻ, ഇപ്പൊ ജദ്ദ ആയാലും റിയാദ് ആയാലും. അപ്പോൾ അടുത്തൊരു പ്രോജക്റ്റ് അതായിരിക്കും. ഇപ്പൊ നിങ്ങളൊരു മിനി IPL പോലെ എപ്പോഴെങ്കിലും തുടങ്ങുകയാണെങ്കിൽ അത് സൗദി അറേബ്യ പോലത്തെ ഒരു രാജ്യത്തേക്കേ അവർ കൊണ്ടുപോകുള്ളൂ. അപ്പൊ അതിനൊരു എന്താ പറയുക, ഒരു അടിത്തറ ഇടണ പോലെയായിരുന്നു ഈ ഓപ്ഷൻ. അവിടുത്തെ പ്രിൻസ് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു ഓപ്ഷൻ്റെ ഇടയ്ക്ക്.
അതെ, അത് തന്നെ ഒരു ഇവൻ്റായിരുന്നു.
അതെ, അത് തീർച്ചയായിട്ടും അത് നോക്കിയിട്ട് IPL അവർക്കറിയാം അവർക്ക് എത്ര BCCIയുടെ അടുത്ത് എത്ര പൈസ ഉണ്ട്. അതിലും പൈസ ഉള്ള ആരാ ഉള്ളത്? ആകെ സൗദി അറേബ്യ മാത്രമേ ഉള്ളൂ.
ഈ ഇപ്പോഴത്തെ ഓപ്ഷനിലും അല്ലെങ്കിൽ ഈ ട്രാൻസ്ഫറിലൊക്കെ എന്തെങ്കിലും നിങ്ങൾ ഭയങ്കര അത്ഭുതപ്പെടുത്തിയ എന്തെങ്കിലും സംഭവങ്ങളുണ്ട് IPL?
അല്ല, ആദ്യത്തെ രണ്ട് റെക്കോർഡ് സൃഷ്ടിച്ച രണ്ട് ഇതും എനിക്ക് വലിയ അത്ഭുതം തന്നെയായിരുന്നു. എന്താ വെച്ചാൽ ഋഷഭ് പന്ത് ആയാലും, ഋഷഭ് പന്ത് റെഡ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഇപ്പം തന്നെ ഒരു ഓൾ ടൈം ലെവലിൽ മിക്കവാറും കയറും.
ഋഷഭ് പന്തിൻ്റെ.
എൻ്റെ അഭിപ്രായത്തിൽ ധോണിയുടെ തന്നെ എത്രയോ നല്ല ടെസ്റ്റ് പ്ലെയറാണ് ഋഷഭ് പന്ത്. അതിപ്പോൾ കാണിച്ചിട്ടുമുണ്ട് ഓസ്ട്രേലിയയിലും ഇവിടെയും സൗത്ത് ആഫ്രിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെ പോയി കളിച്ച് കാണിച്ചിട്ടുമുണ്ട് അത്.
അത്രയും നല്ല റെഡ് ബോൾ ക്രിക്കറ്ററാണ്. പക്ഷെ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഒരിക്കലും അങ്ങനെ തിളങ്ങിയിട്ടില്ല പന്ത്. ഇപ്പൊ പന്തിന്റെ IPL record നോക്കിക്കഴിഞ്ഞാൽ തന്നെ സാധാരണ ഒരു റെക്കോർഡാണ്. അത്ര ഇപ്പൊ മറ്റൊരു ഡേവിഡ് വാർണറിന്റെ വിരാട് കോഹ്ലിയുടെ അങ്ങനത്തെ ഒരു റെക്കോർഡൊന്നും ഇല്ല പന്ത്. അതേപോലെ ശ്രേയസ് അയ്യരും, ശ്രേയസ് അയ്യർ ക്യാപ്റ്റൻ ചെയ്തു KKRനെ ജയിച്ചപ്പോൾ.
കൽക്കട്ട.
ശ്രേയസ് അയ്യരുടെ സ്ട്രൈക്ക് റേറ്റ് 130-ന് താഴെ. അത് ഇപ്പോഴത്തെ ഒരു സമയത്ത് അധികം നല്ല കളിക്കാർ 150, 160, അതിന്റെ മേതെ നിക്ലസ് പൂരാനൊക്കെ 170-ലൊക്കെ അടിക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ 130-ൽ കളിക്കണ ഒരാൾക്ക് ഇത്രയും പൈസ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു എനിക്കത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം.
എന്തായിരിക്കും അതിൻ്റെ പിന്നിൽ?
അല്ല, അത് പലപ്പോഴും ഒരു അവിടെ പഞ്ചാബ് ടീമിനൊരു ക്യാപ്റ്റൻ ഇല്ല, ടീം തന്നെ ഇല്ല. അവർ എല്ലാവരും വിറ്റതാണ്. അവർ വിറ്റതല്ല, ഓപ്ഷന് മുമ്പ് റിലീസ് ചെയ്തതാണ്. പിന്നെ പുതിയ കോച്ച് റിക്കി പോണ്ടിങ്. അപ്പൊ പോണ്ടിങ്ങിന് അറിയണ, മുമ്പ് ഡൽഹി ക്യാപിറ്റൽസ് ഉണ്ടായിരുന്ന ക്യാപ്റ്റനായിരുന്നു ശ്രേയസ് അയ്യർ. അപ്പൊ അവര് തമ്മിലൊരു അടുപ്പുണ്ടാവും ചിലപ്പോൾ. അല്ലെങ്കിൽ പോണ്ടിങ്ങിന് അറിയായിരിക്കും എൻ്റെ ആശയങ്ങൾ ഫീൽഡിൽ പോയി ശരിക്കും നടത്തി തരാൻ പറ്റുന്ന ഒരാളാണ് ഇവന്ന്. പിന്നെ നല്ല ക്യാപ്റ്റനാണ്.
അതെ.
അപ്പൊ അത് കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ. അല്ലാതെ ഒരു പ്യുവർ ബാറ്റ്സ്മാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ 27 കോടി പോട്ടെ, 7 കോടിയും കൂടി കിട്ടില്ല ശരിക്കും.